വൈ എസ് അഭിനന്ദ് കൂടി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിനന്ദ്, ഈ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിന് പിന്നാലെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം കൂടി നമ്മൾ കണ്ടു. അതിൽ നേരത്തെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന ഒരു വിരൽ തനിക്ക് നേരെ ചൂണ്ടുകയാണെങ്കിൽ നാല് വിരലും സി പി എമ്മിന് നേരെയാണ്, മുഖ്യമന്ത്രിക്ക് നേരെയാണ് എന്നുള്ള വിമർശനം അദ്ദേഹം ഉയർത്തുന്നു. അതിൽ തന്നെ ചില പേരുകൾ, നേരത്തെ നമ്മൾ ചൂണ്ടിക്കാണിച്ച ചില പേരുകളൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് വി ഡി സതീശന്റെ മറുപടി. വി ഡിയുടെ വാർത്താ സമ്മേളനം, അതിന്റെ വിവരങ്ങൾ അഭിനന്ദ്.
രജിത്ത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ പരാമർശങ്ങൾക്ക് മറുപടി നൽകാൻ വേണ്ടിയിട്ടായിരുന്നു എറണാകുളം ഡി സി സിയിൽ വാർത്താ സമ്മേളനം പ്രതിപക്ഷ നേതാവ് വിളിച്ചു. തിരക്കിട്ട ഒരു വാർത്താ സമ്മേളനമായിരുന്നു. ഇത്തരത്തിലേക്ക് പ്രധാനമായും പറഞ്ഞത് ലൈംഗിക ആരോപണങ്ങളിൽ ഇത്രയും അധികം ആളുകളെ സംരക്ഷിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിലില്ല എന്നതായിരുന്നു ആദ്യം തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അതിനകത്ത് പ്രധാനമായും ചില രണ്ട് രണ്ട് ചില നേതാക്കളുടെ പേര് പേര് പറയാതെ തന്നെയുള്ള വിമർശനവും സതീശന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. രണ്ട് മന്ത്രിമാർ ഇപ്പോഴും മന്ത്രിസഭയിൽ തുടരുന്നുണ്ട്. തനിക്ക് വേണ്ടി കൈപൊക്കുന്ന ഒരാൾ ഇപ്പോൾ ബലാത്സംഗ കേസിലെ പ്രതിയാണ് അടക്കമുള്ള കാര്യങ്ങളാണ് VD Satheesan വ്യക്തമാക്കിയിരിക്കുന്നത്. അവരെ എല്ലാവരെയും സംരക്ഷിച്ചു പോകുന്നതിന്റെ നിലപാട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് എത്തിയിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി നിലവിൽ തുടരുന്ന പി ശശിക്കെതിരെ ശശിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ആളെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യമുണ്ട്. തനി ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉയർത്തി കോൺഗ്രസിനെയും പ്രതിപക്ഷ നേതാവിനെയും കരുവേ കരുവാരിത്തേക്കാനുള്ള പാർട്ടി പ്രവർത്തകരുടെ ശ്രമത്തെ പിന്തുണയ്ക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം പാർട്ടിയിലെ ആളുകളെ നിലയ്ക്ക് നിർത്താനെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് പോയി കണ്ണാടി നോക്കി കാര്യങ്ങൾ പറയൂ എന്നാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നത്. ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ വന്ന സമയത്ത് തന്നെ കെ പി സി സി അടിയന്തരമായി യോഗം ചേർന്ന് ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുള്ളതാണ്. അതൊരു അടഞ്ഞ അധ്യായമായി തന്നെ പറയുന്നു. അങ്ങനെ എൽദോസ് കുന്നപ്പള്ളിയുടെ അടക്കം വിഷയം ഇന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. എൽദോസ് കുന്നപ്പള്ളിക്കെതിരായി വന്ന കാര്യത്തിൽ ഇപ്പോൾ കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. എം വിൻസെന്റിന്റെ വിഷയം അത് പാർട്ടി കൃത്യമായി പരിഗണിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ഒരാളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീത്വത്തെ അങ്ങേയറ്റം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമാണ് കോൺഗ്രസിന്റേതും അതിന് ഉചിതമായിട്ടുള്ള നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സ്വീകരിച്ചതെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ സി പി എമ്മിനോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉയർത്തിപ്പിടിക്കാൻ ഒരു തരത്തിലുള്ള കാര്യമില്ലാത്തത് കൊണ്ട് പ്രതിപക്ഷത്തെ കരുവാരിത്തേക്കാനുള്ള ശ്രമം മാത്രമാണെന്നും പറയുന്നുണ്ട്. അപ്പം തന്നെ നാല് വർഷങ്ങൾക്ക് മുൻപ് തന്റെ മന്ത്രിസഭയിലെ ഏതാണ്ട് അഞ്ച് മന്ത്രിമാർക്കെതിരെയും സ്പീക്കർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരാൾ രംഗത്ത് വന്നു. അവരെ അന്ന് മുഖ്യമന്ത്രി അവ അവ അവതാരം എന്നായിരുന്നു പറഞ്ഞത്. ആ അവതാരം ഉന്നയിച്ച ആരോപണത്തിൽ ഒരു മാനനഷ്ട കേസ് തിരിച്ച് ഫയൽ ചെയ്യാൻ ഈ മന്ത്രിമാരോ സ്പീക്കറോ തയ്യാറായോ, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ വിശദമായ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാൻ തയ്യാറായോ എന്നുള്ള ചോദ്യം കൂടി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നുണ്ട്. ഒരു ബോംബുമായി ബന്ധപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവിന്റെ വാദം ഇന്നലെ ഉണ്ടായിരുന്നു. ഒരു ബോംബ് ഉടൻ തന്നെ പൊട്ടിക്കുമെന്നായിരുന്നു ഇന്നലെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ആ ബോംബെന്നൊന്നും താൻ പറഞ്ഞിട്ടില്ല, അത് മാധ്യമങ്ങൾ ഉണ്ടാക്കിയൊരു വാക്കാണ്. വലിയൊരു വാർത്തയുണ്ട്, ആ വാർത്ത ഉടനടി തന്നെ ജനങ്ങളുമായി ജനങ്ങളുമായി സംവദിക്കും.
അഭിനന്ദ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം അടഞ്ഞ അധ്യായം എന്നുള്ളതാണ് പ്രതിപക്ഷം വിശദീകരിക്കുന്നത്. VD Satheesan വാർത്താ സമ്മേളനത്തിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് മറുപടി പറയാൻ താല്പര്യപ്പെടാതെ അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നതൊക്കെ നമ്മൾ കണ്ടത്. ആ വിവാദം അവിടെ അവസാനിച്ചു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ അതുമായി ബന്ധപ്പെട്ട വിശദീകരണം. പക്ഷേ അങ്ങനെ ആ വിവാദം അവസാനിച്ചിട്ടില്ല. എന്തൊക്കെ ആരോപണമുന തിരിച്ചു നീട്ടിയാലും ആ വിവാദം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം എന്ന സൂചന നൽകുന്നതായിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. അല്പസമയം മുമ്പ് ഷാഫി പറമ്പിലിനെ വടകരയിൽ തടയുന്ന തരത്തിലുള്ള നിലപാടിലേക്ക് ഡിവൈഎഫ്ഐ പോയ സാഹചര്യം, ഈ സി പി എം സമീപനത്തെ ഏത് തരത്തിൽ പ്രതിരോധിക്കാനാണ് ഇനി കോൺഗ്രസ് ആലോചിക്കുന്നത്? അഭിനന്ദ്.
റിജിത്ത്, ഇത് കോൺഗ്രസ് പൂർണ്ണമായിട്ടും ഇതൊരു അടഞ്ഞ അധ്യായം എന്ന് തന്നെയാണ് VD Satheesan പറഞ്ഞത്. നേതാക്കളടക്കം വ്യക്തമാക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണം ഉണ്ടായ സമയത്ത് തന്നെ വ്യക്തമായ ഒരു നിലപാട്, അത് സ്ത്രീത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനെയൊക്കെ സി പി എം മറ്റൊരു രാഷ്ട്രീയമാക്കി മാറ്റാൻ യാതൊരു യോഗ്യതയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടും എം മുകേഷ് എം എൽ എയുടെ അടക്കം പേര്, ഒപ്പം തന്നെ മന്ത്രിമാരായ K B Ganesh Kumar, A K Saseendran ഉൾപ്പെടെയുള്ള ആളുകളുടെ ലൈംഗിക ആരോപണങ്ങൾ പറഞ്ഞ് പ്രതിരോധിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അത് VD സതീശന്റെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തവും സ്പഷ്ടവുമാണ്. താൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ പാർട്ടി എടുത്ത നടപടികൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എം മുകേഷിനെതിരായുള്ള ബലാത്സംഗ കുറ്റം, ഒപ്പം തന്നെ മന്ത്രിമാർക്കെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ, പാർട്ടി നേതാക്കൾക്കെതിരെയുള്ള ലൈംഗികാരോപണങ്ങൾ, പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായുള്ള ആരോപണങ്ങൾ തുടങ്ങി ഒരു പറ്റം ആരോപണങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യമാണ് നിലവിൽ ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായും കോൺഗ്രസിന് മാറ്റി നിർത്തിയെന്നുള്ള പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് ഇത് ഭരണകക്ഷി നേതാക്കൾക്കെതിരെയുള്ള ആരോപണം സഭയിലടക്കം ഉന്നയിക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് നിലവിൽ കോൺഗ്രസ്.
ശരി, വൈ എസ് അഭിനന്ദാണ് വിവരങ്ങൾ നൽകുന്നത് കൊച്ചിയിൽ നിന്ന്.